അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ പൊന്മുണ്ടം മണ്ണാരകുന്ന് കമനീയം 2024.
മജീദ് ഫൈസിയുടെ പ്രഭാഷണം കേൾക്കാം.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله. أما بعد، أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا محمدا عبده ورسوله. الصلاة والسلام عليك يا سيدنا يا رسول الله. خذ بأيدينا قلت حيلتنا أدركنا. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. صدق الله مولانا العظيم وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. يا خير من دفنت بالقاع يعظمه، فطاب من طيبهن القاع والأكم. نفسي فداء لقبر أنت ساكنه، فيه العفاف وفيه الجود والكرم. وصاحبك فلا أنساهما أبدا، مني السلام عليكم ما جرى القلم. واعلموا يا أمة سيدنا محمد. ഏറ്റവും ബഹുമാനമുള്ള പണ്ഡിതന്മാർ, ഉമറാക്കൾ, പ്രവർത്തകന്മാർ, സഹോദര സഹോദരിമാർ, ഈ പരിപാടി ഈ നിലയിൽ സംഘടിപ്പിക്കാൻ ഒരുപാട് പാടുപെട്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാരുണ്ട്. അള്ളാഹു അവർക്കും നമുക്കും രണ്ട് ലോകത്തുമുള്ള വിജയം അള്ളാഹു നൽകുമാറാവട്ടെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദദും നുസ്രത്തും രണ്ട് വീട്ടിലും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട കോട്ടൂർ ഉസ്താദ് അടക്കമുള്ള നമ്മുടെ ഉസ്താദുമാർ, മശായിഖുമാർ, സാദാത്ത് എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് വളരെ കുറഞ്ഞ കാര്യങ്ങൾ ഉണർത്തി ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കാം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാമത്തെ ജന്മദിനമാണ് ലോകം മുഴുവനും ആഘോഷിക്കുന്നത്. കേരളത്തിൽ എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങളിൽ എന്ന് മാത്രമല്ല, ഇന്ത്യ അല്ലാത്ത മറ്റുള്ള രാഷ്ട്രങ്ങളിലൊക്കെ എന്ന് വേണ്ട, ലോകത്ത് മുസ്ലിമീങ്ങളുള്ള എല്ലാ സ്ഥലത്തും ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ ജന്മദിനം ആഘോഷിക്കുകയാണ്. ഇത് വിശുദ്ധ ഖുർആനും ഹദീസുകളും പ്രമാണവുമൊക്കെ പഠിപ്പിച്ച ഒരു യാഥാർത്ഥ്യം. ഓരോ പ്രദേശങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ അവിടെയുള്ള ആളുകൾ മുഴുവനും ആ പ്രദേശത്തുകാരല്ല. അങ്ങനെയാണല്ലോ നമ്മളെ നിലനിൽപ്പ്, നമ്മളെ അവസ്ഥ അങ്ങനെ. അപ്പൊ ഇവിടെയുള്ള സ്ത്രീകൾ മുഴുവനും ഇവിടെയുള്ള സ്ത്രീകളല്ല, അവരെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് നിക്കാഹ് ചെയ്ത് കൊണ്ടുവന്ന വിഭാഗം എല്ലാ സ്ഥലത്തും അങ്ങനെ. അപ്പൊ ഏത് പ്രദേശങ്ങളെടുത്ത് നോക്കുമ്പോഴും ആ പ്രദേശത്തുകാരാകൂല അവിടെയുള്ള ആളുകൾ. വേറെ പല നാട്ടിൽ നിന്നും നിക്കാഹ് ചെയ്യൽ മുഖേന ഈ പ്രദേശത്തേക്ക് കൊണ്ടുവന്നവരാണ്. അപ്പൊ നമ്മുടെ പ്രദേശങ്ങളിലെല്ലാം പല വിശ്വാസക്കാരും പല ആചാരക്കാരും ഉണ്ടാകാം. അപ്പൊ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഉണർത്തുന്നത്, ഇങ്ങനെയെല്ലാം നടത്തുന്നതിന് ഇസ്ലാമിൽ വല്ല മാനദണ്ഡവും ഉണ്ടോ ഹബീബായ റസൂലുള്ളാഹി അതിന് പ്രചോദനം നൽകിയിട്ടുണ്ടോ? സ്വഹാബിമാർ അതിനെ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ സംശയങ്ങൾ മനുഷ്യന്മാരെ മനസ്സിൽ ഇങ്ങനെ വരാം. എന്നാൽ വിശുദ്ധ ഖുർആനിലെ ഒരായത്ത് ആദ്യമായി നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുക. വിശുദ്ധ ഖുർആനിൽ കാണാം, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹൂ ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. ഖുൽ, ഹബീബായ തങ്ങളെ അവിടുന്ന് പറയണം, അല്ലാഹുവിന്റെ നിർദ്ദേശ, നബിയെ തങ്ങൾ എല്ലാവരോടും പറയണം, ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി, സന്തോഷിക്കാൻ പറയണം. അല്ലാഹു തആലാന്റെ ഫദ്ല് കൊണ്ടുള്ള വിവക്ഷ അത് ഇൽമാണ്, അറിവാണ്. അപ്പൊ അറിവ് കൊണ്ട് സന്തോഷിക്കാൻ പറയണം. അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടുള്ള വിവക്ഷ മഹാന്മാരായ പണ്ഡിതന്മാര് നമ്മെ പഠിപ്പിക്കുന്നു. അത് റഹ്മത്തുൽ ലിൽ ആലമീനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അള്ളാഹു അല്ലാത്ത എല്ലാവർക്കും അനുഗ്രഹമായി ലഭിച്ച അഷ്റഫുൽ ഖൽഖ് തങ്ങളാണ് റഹ്മത്ത് കൊണ്ടുള്ള വിവക്ഷ. റഹ്മത്തുൽ ലിൽ ആലമീൻ. ആലം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മാസിവൽ ബാരി തആല, അല്ലാഹു തആല അല്ലാത്ത ഏതെല്ലാം സൃഷ്ടികളുണ്ടോ, ഏതെല്ലാം ജീവികളുണ്ടോ, ഏതെല്ലാം ചേതനാചേതന വസ്തുക്കളുണ്ടോ, എല്ലാവർക്കും റഹ്മത്താണ് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി. ആ തങ്ങളെ കൊണ്ട് സന്തോഷിക്കാൻ ഹബീബായ തങ്ങളെ എല്ലാവരോടും പറയണം. ആ പ്രഖ്യാപനമാണ് ലോകത്ത് മുഴുവനുമുള്ളത്. കണ്ടില്ലേ, ഈ റബീഉൽ അവ്വലിലതാ യമനിൽ വലിയ നബിദിന ഘോഷയാത്ര നടക്കുകയാണ്. ആ ഘോഷയാത്രയിൽ പങ്കെടുത്തതായ ജനങ്ങളിൽ ലക്ഷങ്ങളാണ്. നാമെല്ലാം ആധുനിക വഴികളിലൂടെ കണ്ടവരാണത്. ലക്ഷങ്ങൾ നബിദിന റാലിയിൽ പങ്കെടുത്ത ഒരു പ്രദേശമാണ് യമൻ. കാരണം റസൂലുള്ളാഹിന്റെ പ്രഖ്യാപനമാണ്. യമനിൽ മാത്രമല്ല, ബ്രിട്ടനിൽ നടന്നു, അമേരിക്കയിൽ നടന്നു, ലോകത്തിന്റെ വിവിധ രാഷ്ട്രങ്ങളിൽ അതാ നബിദിന റാലി നടക്കുകയാണ്.
ഭക്ഷണം വിതരണം ചെയ്യുകയാ, സന്തോഷം പ്രകടിപ്പിക്കുകയാ. എന്താ കാരണം? ഖുർആനിന്റെ പ്രഖ്യാപനമാണ്. ഹബീബായ തങ്ങളെ അവിടുന്ന് പറയൂ നബിയേ, ബിഫളില്ലാ, അല്ലാഹുവിന്റെ ഫളലായ ഇൽമു കൊണ്ട് സന്തോഷിക്കാൻ പറയണം. വബിറഹ്മതിഹി, അല്ലാഹുവിന്റെ റഹ്മത്ത് കൊണ്ടും സന്തോഷിക്കാൻ അവിടുന്ന് പറയൂ നബിയേ. ഈ പ്രഖ്യാപനം എല്ലാവരും ഏറ്റെടുത്തു. റസൂലുള്ള എല്ലാ സ്ഥലത്തും ഇത് പ്രബോധനം ചെയ്തു. എത്ര പ്രബോധനം ചെയ്തു! ഇനി പ്രബോധനത്തിന് ഉള്ള അമ്പിയാക്കൾ വരേണ്ട ആവശ്യമില്ലാത്ത നിലയിൽ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും അവിടുത്തെ പ്രബോധന പ്രചരണ പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞു. അതിനുശേഷം അള്ളാഹു പറയുകയാണ്, ഫബിദാലിക ഫല്യഫ്റഹൂ. അള്ളാഹുവിന്റെ ഫളലായ ഇൽമു കൊണ്ടും അള്ളാഹുവിന്റെ റഹ്മത്തിൽ വെച്ച് ഐനുർ റഹ്മത്തായ റഹ്മത്തുൽ ആലമീനായ നബി തങ്ങളെ കൊണ്ട് സന്തോഷിക്കാൻ പറയൂ നബിയേ. അള്ളാഹു അതിന്റെ തൊട്ടടുത്ത് പറയുകയാണ്, ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. റഹ്മത്തുൽ ലിൽ ആലമീനായ റസൂലുള്ളാഹിനെ കൊണ്ട് സന്തോഷിക്കാൻ ഒരുമിച്ച് കൂടുന്ന സംഗമമുണ്ടല്ലോ, അത് ലോകത്ത് ഏതെല്ലാം സംഗമങ്ങളുണ്ടോ ആ സംഗമങ്ങളെക്കാൾ വളരെ ഖൈറായ സംഗമമാണ്. വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. നാം ഏതെല്ലാം വിഷയത്തിന് സംഗമിക്കാറുണ്ട്, കല്യാണത്തിന് സംഗമിക്കാറുണ്ട്, പല വിഷയങ്ങൾക്കും സംഗമിക്കാറുണ്ട്. ആ സംഗമങ്ങളെക്കാൾ ഏറ്റവും പവറുള്ള സംഗമം റഹ്മത്തുൽ ലിൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് തങ്ങളെ പേരിലുള്ള സംഗമമാണെന്ന് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. അപ്പൊ ഈ സംഗമം വലിയ സംഗമം. ഇതിനുവേണ്ടി ഇവിടുത്തെ ഉസ്താദുമാര് പരിശ്രമിച്ചു, ഇവിടത്തെ ഉമറാക്കള് സഹോദരന്മാര് പരിശ്രമിച്ചു, ഇവിടെയുള്ള സഹോദരിമാര് പ്രവർത്തിച്ചു. എല്ലാവരുടെയും സാമ്പത്തിക ശാരീരിക സഹായങ്ങളെ കൊണ്ട് അൽഹംദുലില്ലാഹ് ഈ സംഗമം കബൂലാക്കണം അല്ലാ.
ആരെല്ലാം ഇതിന് വേണ്ടി പ്രവർത്തിച്ചോ അവർക്കെല്ലാം മതിയായ പ്രതിഫലം നൽകണം അല്ലാ. രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കണം അല്ലാ. ഇതിന്റെ ബറക്കത്ത് കൊണ്ട് അടുത്ത കൊല്ലം വരെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും ഈ പ്രദേശത്തുകാർക്ക് സലാമത്ത് നൽകണം അല്ലാ. അപ്പൊ ഖുർആൻ പറയാണ് റസൂലുള്ളാഹിനെ കൊണ്ട് സന്തോഷിക്കണം. ഇനി നോക്കൂ, നിങ്ങൾ ഒരുപാട് സംഭവം എല്ലാം കൂടി പറയാൻ കഴിയില്ലോ. സ്വഹാബത്ത് സന്തോഷം പ്രകടിപ്പിച്ചൊന്ന് ഉണർത്താം. റസൂലുള്ള മൗലിദ് ഓതി, റസൂലുള്ള മദ്ഹ്, റസൂലുള്ളാഹിനെ മദ്ഹ് സ്വഹാബത്ത് ചെയ്ത് കാണാം. നിങ്ങൾ ചിന്തിച്ചു, എല്ലാവരും അതിനെ അംഗീകരിക്കുന്നതാ. ഞാൻ സഹാബിമാരെ എവിടുന്നാ ഇസ്ലാം പഠിച്ചത്? ങ്ങളിൽ വെച്ചല്ല, മർക്കസിൽ നിന്നല്ല, പട്ടിക്കാട് കോളേജിൽ നിന്നല്ല, വെല്ലൂരിൽ നിന്നല്ല, ഇഹ്യാ ഉസ്സുന്നയിൽ നിന്നല്ല, സഅദിയയിൽ നിന്നല്ല, ഇവിടെയുള്ള സ്ഥാപനങ്ങളിൽ നിന്നല്ലല്ലോ സഹാബിമാർ ഇൽമു പഠിച്ചത്. സഹാബിമാർ ഇൽമു പഠിച്ചത് തൗഹീദ് പ്രചരിപ്പിക്കാൻ വേണ്ടി വന്ന ഹബീബായ റസൂലുള്ളാഹ്. ആ റസൂലുള്ളാഹിൽ നിന്നല്ലേ 1,24,000 1 ലക്ഷത്തിലധികം സഹാബിമാർ ഇൽമു പഠിച്ചത് എന്ന് നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം. ആ സഹാബിമാരിൽപ്പെട്ട ഒരാളാണ് ആമിറുൽ അൻസാരി റളിയല്ലാഹു അൻഹു. ആമിറുൽ അൻസാരി എന്നത് സഹാബിയാണ്. റസൂലുള്ളാഹിൽ നിന്ന് ദീൻ പഠിച്ച മഹാനാണ്. ആ മഹാനതാ റബീഉൽ അവ്വൽ 12 ആയാൽ തന്റെ കുടുംബാദികളെയും മക്കളെയും സ്നേഹിതന്മാരെയും എല്ലാവരെയും വീട്ടിൽ ഒരുമിച്ച് കൂട്ടുകയാണ്. എന്നിട്ടതാ മഹാനായ ആമിറുൽ അൻസാരി തങ്ങള് റസൂലുള്ള ജനിച്ചതായ സമയത്തുണ്ടായ അത്ഭുതങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നു. റസൂലുള്ളാഹിന്റെ ജന്മം തന്നെ അസാധാരണത്തെ നിലയിലാണ്. അവിടത്തെ വളർച്ചയും എല്ലാം അസാധാരണമാണ്. സാധാരണ സ്ത്രീകൾ ഗർഭം ധരിക്കുമ്പോൾ അവർക്കതാ ഭാരമുണ്ടാകുന്നു, അവർക്കതാ പ്രയാസമുണ്ടാകുന്നു, വേദനയുണ്ടാകുന്നു. എന്നാ റസൂലുള്ളാഹിന്റെ ഉമ്മയായ ഖദീജ, റസൂലുള്ളാഹിന്റെ ഉമ്മയായ ആമിന ബീബി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഓ സഹോദര സഹോദരിമാരെ, ഞാൻ റസൂലുള്ളാഹിനെ ഗർഭം ചുമന്നപ്പോൾ എനിക്കൊരു ഭാരമോ ഒരു വേദനയോ എനിക്കില്ല. സാധാരണ സ്ത്രീകൾ അനുഭവിക്കുന്നത് പോലെയുള്ള ഒരു ഭാരമോ ഒരു വേദനയോ ഒരു പ്രയാസമോ എനിക്കില്ല. പിന്നെ എനിക്കുണ്ടായത് എന്റെ മെൻസസ് നിലച്ചു, എന്റെ ഹൈള് രക്തം നിന്നു എന്നല്ലാതെ എനിക്കൊരു ഭാരമില്ല, ഒരു പ്രയാസമില്ല എന്നു മാത്രമല്ല, ഞാൻ ഗർഭം ചുമന്നത് മുതൽ ഓരോ മാസത്തിലും അതാ പ്രഗത്ഭരായ നബിമാർ എന്റെ അടുക്കൽ മനാമിലൂടെ വന്ന്, സ്വപ്നത്തിലൂടെ വന്ന് എന്റെ വയറ്റിൽ കിടക്കുന്നതായ കുട്ടിയുടെ സവിശേഷത പറയുന്നു. പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങൾ പല മക്കൾക്കും ഗർഭം ചുമന്നില്ലേ? പല മക്കളെയും ഗർഭം ചുമന്നില്ലേ? അങ്ങനെ ഗർഭം ചുമന്നപ്പോൾ അമ്പിയാക്കളിൽപ്പെട്ട ഏതെങ്കിലും ഒരു നബി വന്ന് നിങ്ങളെ വയറ്റിൽ കിടക്കുന്ന കുട്ടിയെ കുറിച്ച് വല്ലതും അറിയിച്ചിട്ടുണ്ടോ? എന്നാ റസൂലുള്ളാഹിന്റെ ഉമ്മനാഥ പ്രഗത്ഭരായ നബിമാര് വന്നിട്ട് പറയുകയാണ്, ഓ ഉമ്മ, നിങ്ങളെ വയറ്റിൽ കിടക്കുന്ന കുട്ടി സാധാരണ മോനല്ല, അസാധാരണ കുട്ടിയാ, വളരെ പവറുള്ള കുട്ടിയാ എന്ന സവിശേഷത പറയുന്നു. സാധാരണ ഗർഭിണികൾക്ക് ഇല്ലാത്തതായ വലിയൊരു വിശേഷണമാണിത്. ഓരോ മാസത്തിലും പ്രഗത്ഭരായ അമ്പിയാക്കള് വന്നുകൊണ്ട് കുട്ടിയുടെ മഹത്വം പറയുകയാ. ആ കുട്ടി റബീഉൽ അവ്വൽ 12-ന് സുബ്ഹിന്റെ അല്പം മുമ്പ് ജനിക്കുമ്പോൾ ഈ ലോകത്തുള്ള വിഗ്രഹങ്ങളെല്ലാം തല കീഴായി മറിഞ്ഞു വീഴുന്നു. ആ പേർഷ്യക്കാരാദ്യ ആരാധിച്ചിരുന്നതായ തീക്കുണ്ടാരം കെട്ടുപോകുന്നു, സാവതടാകം വറ്റിപ്പോകുന്നു. ഇങ്ങനെ ഈ കുട്ടിയുടെ ജന്മമുണ്ടായപ്പോൾ പല അത്ഭുതങ്ങൾ ഉണ്ടാവുകയാ. ഇതങ്ങ് കാണുമ്പോൾ ലോകം മുഴുവനും മക്കയിലേക്ക് തുറിച്ചു നോക്കുന്നു. ആരാണ് ഈ അത്ഭുത ബാലൻ?